നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം വളരെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. ഒന്നാമതായി ഗുരു നവംബർ പതിനൊന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയും ചെയ്യുന്നു. അടുത്തതായി ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് വരെ മൗഢ്യാവസ്ഥയിലാകുന്നു. അടുത്തതായി ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിച്ചിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങും. അടുത്തതായി നമുക്ക് ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ഡിസംബർ മാസത്തിൽ വൃശ്ചികം, ധനു എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ വൃശ്ചികം രാശിയിലും ശേഷം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ധനുരാശിയിലുമായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കുജൻ ഡിസംബർ ഏഴ് വരെ വൃശ്ചികം രാശിയിലും ശേഷം ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തി മൂന്നിന് വക്രാവസ്ഥയിൽ തുലാം രാശിയിലേക്ക് രാശി മാറിയ ബുധൻ ഡിസംബർ ആറിന് വൃശ്ചികത്തിലേക്ക് തിരികെ വരുന്നു. ശുക്രൻ ശുക്രൻ നവംബർ ഇരുപത്തിയാറിന് വൃശ്ചികത്തിൽ പ്രവേശിച്ചു. ഡിസംബർ ഇരുപതിന് ധനുരാശിയിലേക്ക് രാശി മാറും. ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഇടവൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിക്കാരുടെ ഡിസംബർ മാസത്തെ ആരോഗ്യസ്ഥിതിയും സൂര്യൻ്റെ സഞ്ചാര ഫലങ്ങളും എങ്ങനെയെന്ന് നോക്കാം. രാശ്യാധിപനായ ശുക്രൻ ഡിസംബർ പത്തൊമ്പത് വരെ ഏഴാം ഭാവത്തിലും ശേഷം എട്ടാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ ഇരുപത് വരെ ശുക്രൻ ശാരീരിക സുഖത്തെ നൽകുന്നില്ല. കൂടാതെ രോഗങ്ങളും അപമാനവും കുടുംബത്തിൽ സ്വസ്ഥതക്കുറവുമാണ് നൽകുന്നത്. എന്നാൽ ഡിസംബർ ഇരുപതിന് ശേഷം ശാരീരിക സുഖവും മനഃശാന്തിയും ധനലാഭവും നൽകുന്നു. രോഗം വന്ന് ക്ലേശം അനുഭവിക്കുന്നവർക്ക് രോഗശാന്തി ലഭിക്കുകയും ചെയ്യും. സൂര്യൻ ഇടവൻ രാശിയുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിലൂടെയാണ് ഡിസംബർ മാസത്തിൽ സഞ്ചരിക്കുന്നത്.
മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം സൂര്യൻ ഉദരരോഗവും യാത്രാക്ലേശങ്ങളും കുടുംബത്തിൽ സ്വസ്ഥതക്കുറവും ഉണ്ടാക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സൂര്യനും മേൽപ്പറഞ്ഞ ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. കൂടാതെ അപമാനവും ഭയവും പത്നികോപവും അനുഭവപ്പെടാം. ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർ തൊഴിലിൽ നല്ല ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഈ സമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവൻ്റെ കീർത്തനങ്ങൾ ജപിക്കുക, പ്രയാസങ്ങൾക്ക് കുറവുണ്ടാകും. അടുത്തതായി കർമ്മരംഗത്തെപ്പറ്റി ചിന്തിക്കാം. പത്താം ഭാവാധിപനായ ശനി സർവാഭീഷ്ട സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മഭാവാധിപനും കർമ്മകാരകനുമായ ശനി ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ വക്രാവസ്ഥയിൽ നിന്ന് നേർരേഖാ സഞ്ചാരം തുടങ്ങുന്നു. ഇത് ഇടവൻ രാശിക്കാർക്ക് വളരെ അനുകൂല ഫലങ്ങൾ കർമ്മരംഗത്തുണ്ടാക്കും. ശനിയുടെ വക്രാവസ്ഥയിൽ നഷ്ടപ്പെട്ട അധികാരങ്ങളും അഭിമാനവും പ്രൊമോഷനുകളും ധനവും തിരികെ ലഭിക്കും. കർമ്മരംഗത്തുള്ള പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് അവസരങ്ങൾ വർദ്ധിക്കും. ഏഴാം ഭാവാധിപനായ ചൊവ്വ ഡിസംബർ മാസത്തിൽ ഇടവൻ രാശിയുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന സമയത്ത് ചൊവ്വ അനുകൂല ഫലങ്ങൾ നൽകുകയില്ല. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒന്ന് വരെ ചൊവ്വ മൗഢ്യത്തിലാണ്. ഈ സമയത്ത് ചൊവ്വയ്ക്ക് ഫലദാന ശേഷി കുറയുന്നു. ആയതിനാൽ ബിസിനസ്സുകാർ ഈ സമയം വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ആത്മവിശ്വാസക്കുറവുണ്ടാകുന്ന സമയമാണ്. പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഈ സമയത്ത് ബിസിനസ് തുടങ്ങാൻ പാടില്ല. ബിസിനസ് യാത്രകളിൽ നഷ്ടം വരും. വിദേശ യാത്രകൾക്ക് തടസ്സമുണ്ടാകാം. ധനനഷ്ടവും ആശങ്കയും ഉടലെടുക്കുന്ന സമയമാണ്. ബിസിനസ്സുകാർ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഡിസംബർ ആറ് വരെ വക്രാവസ്ഥയിൽ സഞ്ചരിച്ചിരുന്ന അഞ്ചാം ഭാവാധിപനായ ബുധൻ ഡിസംബർ ഏഴ് മുതൽ ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറാം തീയതി വരെ വക്രാവസ്ഥയിലാണെങ്കിലും കുറച്ച് അനുകൂല ഫലങ്ങൾ നൽകുമെങ്കിലും ഏഴാം ഭാവത്തിലേക്ക് രാശി മാറിയാൽ ബുധൻ്റെ ഫലദാന ശേഷി കുറയുന്നു. ആയതിനാൽ വിദ്യാർത്ഥികൾ ഈ സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി പഠനം നടത്തണം. എന്നാൽ ഡിസംബർ അഞ്ചിന് ശേഷം ഇടവൻ രാശിയുടെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്ന വ്യാഴം പഠനത്തിന് കുട്ടികൾക്ക് അനുകൂല ഫലങ്ങൾ നൽകും.
വിദ്യാർത്ഥികൾക്ക് സമയം മെച്ചമാകുകയും ചെയ്യും. പ്രണയിക്കുന്നവർക്ക് സമയം മധ്യമമാണ്. എന്നാൽ ദമ്പതികൾക്ക് സമയം അത്ര അനുകൂലമല്ല. അകാരണമായ വഴക്കുകൾ ഉണ്ടാകാം. വിവാഹം ആലോചിക്കുന്നവർക്ക് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല. ഭാഗ്യഭാവാധിപനായ ശനി പതിനൊന്നാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഭാഗ്യമുണ്ടായിരിക്കും. പരാജയപ്പെട്ടിരുന്ന കാര്യങ്ങളിലെല്ലാം പരിശ്രമിച്ചാൽ വിജയിക്കാൻ കഴിയുന്ന സമയമാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു അധ്വാനം കൂടാതെ പണം സമ്പാദിക്കാൻ സഹായിക്കും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ചെറിയ അസുഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കാം. പൊതുവെ നിങ്ങൾക്ക് ഡിസംബർ മാസം നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. പ്രമുഖ ഗ്രഹങ്ങളായ വ്യാഴം, ശനി എന്നിവർ അനുകൂല ഫലമാണ് നൽകുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താൻ നവഗ്രഹ ക്ഷേത്ര ദർശനം തീർച്ചയായും ചെയ്യണം. ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം കുങ്കുമാർച്ചന നടത്തണം. ബുധനെ പ്രീതിപ്പെടുത്താൻ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബുധനാഴ്ച തോറും പാൽപ്പായസം നടത്തി തുളസിമാലയും സമർപ്പിക്കുക. ദോഷങ്ങൾക്ക് ശമനമുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.